അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. അപ്പോൾ ജീവിതയാത്രയിൽ കണ്ടുമുട്ടുന്ന വ്യക്തിത്വങ്ങൾ എന്ന പരമ്പര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഇപ്പോൾ എൻ്റെ ക്യാമറയ്ക്ക് പിന്നിലുള്ള എൻ്റെ വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ആക്സ് ഫൗണ്ടേഷൻ്റെ സോഷ്യൽ മീഡിയ മാനേജറായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ കുറിച്ചിട്ടാണ്. ഇതേപോലെ ഒരു യാത്രക്കിടയിൽ, എൻ്റെ ഒരു യാത്രക്കിടയിൽ കണ്ടുമുട്ടിയ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് ഹാഫിസ് സ്വാലിഹ്. അദ്ദേഹം എൻ്റെ ബാക്കിലിരുന്ന് പുഞ്ചിരി തൂകുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ആനന്ദ പുളകിതമാവുകയാണ്. എങ്കിലും നമുക്കത് ഈ വിഷയങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ എന്നാലോചിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ആ ഒരു കഥയിലേക്ക് പോകാം. എന്താണ് ആ കഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏകദേശം ഒരു 1.5-2 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ അജ്മീർ പോകാൻ വേണ്ടിയിട്ട് ഒരാഗ്രഹം മനസ്സിലുണ്ടാവുകയാണ്. ഒരുപാട് നാളുകളായി കോളേജിൽ പഠിക്കുന്ന സമയത്ത് അജ്മീർ പോയതാണ്. അപ്പോൾ അതിനുശേഷം അജ്മീർ പോകണമെന്ന ഒരു മോഹം ഉണ്ടാവുകയും അങ്ങനെ കാലിക്കറ്റുള്ള ചിസ്തി സിയാറ, അവിടുത്തെ മദനി ഉസ്താദുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൂട്ടുകാരനാണ്, അങ്ങനെയാണ് ഞാൻ ഈ ചിസ്തി സിയാറയിലേക്ക് എത്തുന്നത്. അങ്ങനെ ഉസ്താദിനെ വിളിച്ചു, ടിക്കറ്റൊക്കെ എടുത്തു, പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി. അൽഹംദുലില്ലാ, അങ്ങനെ ആ ഒരു യാത്ര വന്നെത്തുകയാണ്. അങ്ങനെ കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഈ സിയാറത്തിന് യാത്ര തുടങ്ങുന്നത്. ഞാനിവിടെ നിന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അങ്ങനെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ ഇറങ്ങി എവിടെയാണ് ഉസ്താദിനെ വിളിച്ചു, ആ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് നടന്ന് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ഏതാ ഒരു കമീസാണോ എന്താ ഇട്ടിരുന്നേ, കമീസ് ഒക്കെ ഇട്ടിട്ട് തൊപ്പിയൊക്കെ വെച്ച് ഒരു മുത്താലിമിനെ പോലെ ഒരാളും, പിന്നെ വേറെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വേറൊരു അദ്ദേഹത്തിൻ്റെ ഇവൻ്റെ കൂടെ വന്ന ഒരാളും കൂടെ നിൽപ്പുണ്ട്. ഞങ്ങൾ പോയി സംസാരിച്ചു, എങ്ങോട്ടാണ് ആ സിയാറത്തിന്? അജ്മീർക്കാണ്. അതെ, നമ്മളും അജ്മീർക്കാണ്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ മുതൽക്ക് ഞങ്ങൾ കൂടിയ കൂട്ടാണ്. അവിടെ മുതൽക്ക് ഞങ്ങൾ ഒരുമിച്ചാണ്. പിന്നെ ഇന്നും നമ്മൾ ഒരുമിച്ചുണ്ട് എന്നുള്ളതാണ്. ഇതിനിടയിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ, ചരിത്ര സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കറിയാലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ചില ബന്ധങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് വല്ലാത്തൊരു ബന്ധങ്ങളായിരിക്കും, നമുക്ക് അറിഞ്ഞ് തരുന്ന ബന്ധങ്ങളായിരിക്കും. ഇപ്പം സ്വാലിഹിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ റബ്ബ് അറിഞ്ഞ് തന്ന ഒരാളാണ്. എങ്ങനെയോ ഒരു സിയാറത്ത് യാത്രയിൽ കണ്ടുമുട്ടുന്ന ഒരാൾ പിന്നെ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മുടെ കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സന്തോഷമാണല്ലോ. അപ്പോൾ പടച്ച റബ്ബ് അറിഞ്ഞിട്ടാണല്ലോ ശരിക്കും നമുക്കെന്ത് വേണം. അതാണ് പലപ്പോഴും ഞാൻ പറയലുണ്ട് ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ ടീമിലുള്ള കുട്ടികളോടൊക്കെ പറയലുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ളത് നമ്മേക്കാൾ കൂടുതൽ നമുക്കെന്ത് വേണമെന്നറിയുന്നവനാണ്. അതുകൊണ്ട് പടച്ച റബ്ബിനോട് ചോദിക്കൂ, അള്ളാഹു നമുക്ക് നൽകും. അവനോട് ചോദിക്കൂ, അവൻ നമുക്ക് നൽകും. എനിക്കെന്ത് വേണമെന്ന് എന്നേക്കാൾ കൂടുതൽ അറിയുന്നവനാണ് നമ്മുടെ റബ്ബ്. ഒരു പക്ഷേ നമ്മൾ ആലോചിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല നമുക്ക് വേണ്ടത്. അപ്പോൾ അത് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, നമ്മിൽ നിന്നത് പോയിക്കൊണ്ടിരിക്കും. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ റബ്ബിനറിയാം ഇത് വേണ്ടത്, ഇത് ഇവനിക്ക് വേണ്ടതാണ് എന്നറിയാം. അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് എത്തിപ്പെട്ട ഒരാളാണ്, ഈ ഒരു യാത്രയിലൂടെ എത്തിപ്പെട്ട ഒരാളാണ് സ്വാലിഹ് എന്ന് പറയുന്നത്. സ്വാലിഹിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അൽഹംദുലില്ലാ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ അതൊരു സറണ്ടറൻസോടുകൂടെ അത് ശരിയാണ്, അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തിക്കഴിഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും എന്ന ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടെ ആ വിഷയത്തെ അംഗീകരിച്ചുകൊണ്ടത് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവാൻ ആഗ്രഹമുള്ള ഒരാൾ. അങ്ങനെയാണല്ലോ, നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ പലപ്പോഴും പലതും നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊള്ളണമെന്നില്ല. പക്ഷേ ജീവിതത്തിൽ അത് നടപ്പിലാക്കണം എന്ന് ആഗ്രഹിച്ച് അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്തു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ച് അതിനിടയിൽ സ്വാലിഹിൻ്റെ വിവാഹം കഴിഞ്ഞു. അതോടൊപ്പം കുറച്ച് നാളിവിടെ ഞാൻ ജോലി ചെയ്യുന്ന പെരുമ്പാവൂർ വന്ന് അവനും അവൻ്റെ ഭാര്യയും വന്ന് ഇവിടെ താമസിച്ചു. ശേഷം അവർ നാട്ടിലേക്ക് മടങ്ങി. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു 3-4 ദിവസം മുമ്പ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടേ ഉള്ളൂ. ആക്സ് ഫൗണ്ടേഷൻ്റെ എല്ലാമായി സോഷ്യൽ മീഡിയ, ഇതിൻ്റെ യൂട്യൂബ്, ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് അവനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലെ വീഡിയോകൾ, നമ്മുടെ ആക്സ് ഫൗണ്ടേഷൻ്റെ ഇൻസ്റ്റഗ്രാം പേജുകൾ, അങ്ങനെ എല്ലാം അവനാണ് ഇനി കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഒത്തുചേരലുണ്ടായതിൽ ഞാൻ വല്ലാതെ സന്തോഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഞാനത് എന്നെ പഠിപ്പിച്ച, എന്നെ മൈൻഡ് പവർ പഠിപ്പിച്ച എൻ്റെ ഗുരുവായിട്ടുള്ള ഗൈഡ് ADN Adnan Hadi ഗൈഡിനോടും ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ അന്ന് ഗൈഡിനോട് പറഞ്ഞ, എനിക്ക് ഹാജ തങ്ങൾ തന്ന ഒരു സെക്രട്ടറി, എനിക്ക് ഹാജ തങ്ങൾ തന്ന ഒരു കൂട്ടുകാരൻ എന്നാണ് ഞാൻ ഗൈഡിൻ്റെ അടുത്ത് പറഞ്ഞത്. കാരണം ഞങ്ങളുടെ യാത്ര ഞങ്ങൾ ഒരുമിക്കാൻ നിമിത്തമായത് അജ്മീറാണല്ലോ, ആ അജ്മീറിലേക്കുള്ള യാത്രയാണല്ലോ. അതുകൊണ്ട് അന്ന് അവിടെ ചെന്നപ്പോൾ ഒരുപാട് എൻ്റെ ജീവിത വഴിയിലേക്കുള്ള ഒരുപാട് ഇൻഡിക്കേഷൻസ്, ഒരുപാട് സൂചനകൾ, ഞാൻ എങ്ങനെ പോകണം, എങ്ങനെ മുന്നോട്ട് പോകണം. കാരണം അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് നിന്നിരുന്ന, ജോലി ചെയ്തിരുന്ന പള്ളിയിൽ നിന്നും റിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നൊരു സമയം, മൈൻഡ് പവർ ആയിട്ടുള്ള GCTP അതിന്റെ ട്രെയിനിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നൊരു സമയത്താണ് സത്യത്തിൽ ഇങ്ങനെ ഒരു യാത്രയുണ്ടായത്. അതുകൊണ്ട് തന്നെ അന്ന് ലഭിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്റെ ജീവിത വിജയത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്റ്റിൽ അൽഹംദുലില്ലാ, സ്വാലിഹുമൊത്ത് നല്ല ഒരു ജീവിതം മുന്നോട്ട് ഒരുമിച്ചുകൊണ്ട് ഒരുപാട് കാലം നല്ല സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. സ്വാലിഹിന് വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അവന്റെ കുടുംബജീവിതം നന്നാവാനും നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹാത്തുകളായ നല്ല മക്കളുണ്ടാവാനും സന്തോഷത്തോടുകൂടെ കുടുംബജീവിതം നയിക്കാനും എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം എന്ന വസിയത്തോടുകൂടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.